എൻ്റെ യൂട്യൂബ് ചാനലിലത്തെ ഫസ്റ്റത്തെ വീഡിയോ, അതായത് ഷോർട്ട് വീഡിയോ നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടില്ലെങ്കിൽ വാ, താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ഞാൻ നമുക്ക് ടെൻ കെ ആയ സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ ഒരു വീഡിയോ ജേണി കാണിക്കാന്നുള്ളത്. ഇപ്പോഴും വീഡിയോ വീഡിയോ എഡിറ്റിങ്ങിൻ്റെ ഒരു എ ബി സി ഡി അറിയില്ല. യൂട്യൂബ് ചാനൽ തുടങ്ങാൻ താല്പര്യമുണ്ട്, നാട്ടുകാരൊക്കെ എന്ത് വിചാരിക്കും, വീട്ടുകാരൊക്കെ എന്ത് പറയുമെന്ന് വിചാരിച്ചിട്ട് അത് ബാക്കപ്പ് ബാക്ക് അതിന് സ്റ്റെപ്പ് ബാക്കിൽ നിൽക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് ഉള്ള ഏറ്റവും വലിയൊരു എക്സാമ്പിളാണ് ഞാൻ. എന്നെ കൊണ്ട് ഒരു പതിനായിരം ഫോളോ സബ്സ്ക്രൈബേഴ്സൊക്കെ എത്തിക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കും പറ്റും. ഞാൻ വീഡിയോ എന്തായാലും കാണിച്ചു തരാം. ഇപ്പം അതിൽ ഒരു വൺ കെ വ്യൂസൊക്കെ കാണുന്നുണ്ട്. ഞാനന്ന് ഇട്ട സമയത്തേക്ക് കിട്ടിയ ഒരു വ്യൂ എന്ന് പറയുന്നത് പത്ത്, രണ്ടാമത്തെ വീഡിയോ ഇട്ടപ്പോഴും പത്ത്. ഒരു മൂന്ന് നാല് വീഡിയോ അടുപ്പിച്ചിട്ട സമയത്താണ് ഫസ്റ്റ് ഒരു നൂറ് വ്യൂസൊക്കെ കിട്ടുന്നത് കേട്ടോ. വീഡിയോ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് എൻ്റെ ഫസ്റ്റത്തെ വീഡിയോ. ഞാൻ ഇത് ഇടുന്ന സമയത്ത് എൻ്റെ വീട്ടുകാർക്കും അറിയില്ല, നാട്ടുകാർക്കും അറിയില്ല, ആർക്കും അറിയില്ല എനിക്ക് ഇങ്ങനെ ഒരു ചാനൽ ഉണ്ട് എന്നുള്ളത്. ഇങ്ങനെ രണ്ട് വീഡിയോ മൂന്നാല് വീഡിയോ ഇട്ട സമയത്ത് ഞാൻ എൻ്റെ ഫേസ് കാണിച്ചിട്ടുണ്ടായിരുന്നില്ല, വോയിസും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് ഭയങ്കര ഒരു ഇതുണ്ടായിരുന്നു കേട്ടോ, ഉള്ളിൽ ഭയങ്കര ഒരു വീട്ടുകാരെന്ത് വിചാരിക്കും, നാട്ടുകാരെന്ത് പറയും. ഏറ്റവും കൂടുതൽ എനിക്ക് ഉണ്ടായിരുന്നത് കൺസേൺ എന്താ വെച്ചാൽ റിലേറ്റീവ്സ്. നമ്മൾ അമ്മ വീട്ടിൽ കുറച്ചധികം കസിൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അങ്ങോട്ട് ഒരു ഫാമിലി ഫംഗ്ഷനൊക്കെ പോണ സമയത്ത് എൻ്റെ പൊന്നോ എനിക്ക് കിട്ടിയിട്ടുള്ള ഊക്ക് ചില്ലറയൊന്നല്ല. എല്ലാവരെയും ഭയങ്കര കളിയാക്കൽ ഞാൻ നേരിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് എനിക്കിങ്ങനെ ഒരു യൂട്യൂബ് ചാനൽ ഉണ്ട് എന്ന് അറിഞ്ഞപ്പോൾ തന്നെ വാട്സപ്പ് കൂടെയൊക്കെ അങ്ങനെ അങ്ങനെ ഭയങ്കര കളിയാക്കൽ വന്നിരുന്നു. പിന്നെ എനിക്ക് എന്ന് പറയണ പറഞ്ഞാൽ എഡിറ്റിങ്ങിൻ്റെ ഒരു എ ബി സി ഡി അറിയണ്ടായിരുന്നില്ല. ഈ ഒരു വീഡിയോസ് കാണുന്ന സമയത്ത് മനസ്സിലാവും ബ്ലറായിട്ടും ഇങ്ങനെ മറ്റേ മറ്റേ ഷെയ്ക്കായിട്ടൊക്കെയാണ് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ എഡിറ്റ് ചെയ്തത് ആദ്യമൊക്കെ ഞാൻ എഡിറ്റ് ചെയ്തിരുന്നത് ഇൻസ്റ്റഗ്രാമിലാണ്, ഇൻഷോട്ടിലല്ല കേട്ടോ. ഇൻഷോട്ട് അപ്പയ്ക്ക് അറിയുണ്ടായിരുന്നില്ല. ഇൻസ്റ്റഗ്രാമിൽ നമ്മൾ മറ്റേ വീഡിയോ എടുക്കലും വോയിസ് ഓവർ എടുക്കലൊക്കെ ഞാൻ ഇൻസ്റ്റഗ്രാമിലാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ കുറച്ചും കൂടിയും എന്താ ഇപ്പോൾ ക്ലാരിറ്റി വോയിസ് ഓവറിന് കിട്ടുക ഇൻഷോട്ടിലാണെന്ന് മനസ്സിലായപ്പോഴാണ് ഞാൻ ഇൻഷോട്ടിലേക്ക് മാറിയത്. അപ്പോൾ ഇതാണ് എൻ്റെ ഫസ്റ്റത്തെ വീഡിയോ. ഒരു മൂന്ന് നാല് വീഡിയോസ് ഇട്ടതിന് ശേഷമാണ് ഞാൻ ഫസ്റ്റ് വോയിസ് ഓവർ കൊടുത്തത്. ആ വോയിസ് ഓവർ കൊടുത്തിട്ട് ഇട്ട ഒരു വീഡിയോ തോന്നണു വാട്ടൈറ്റിൻ്റെയാ അങ്ങനെ എന്തൊക്കെയാ തോന്നണുണ്ട്. അതിനെനിക്കൊരു വൺ കെ വ്യൂസ് കിട്ടിയായിരുന്നു. പക്ഷേ ലൈക്കൊന്നുമില്ല കേട്ടോ. അത് വെറുതെ നമ്മൾ ആൾക്കാർ സ്ക്രോൾ ചെയ്യുമ്പോൾ കാണിക്കണ ഇതും വ്യൂസിൽ കാണിക്കും, പക്ഷെ അത് ആക്ച്വൽ വ്യൂസ് അല്ല. ലൈക്ക് ഒരു അഞ്ച് വ്യൂസ്, അഞ്ച് ലൈക്ക്, ആറ് ലൈക്ക് അങ്ങനത്തെ കിട്ടിയെന്നുള്ളൂ. പിന്നെ എന്താ പറയുക, കൺസിസ്റ്റൻ്റ് ആയിട്ട് വീഡിയോസ് ഇടാൻ തുടങ്ങിയപ്പോഴാണ് വ്യൂസ് കയറാൻ തുടങ്ങിയത്, ലൈക്ക് കയറാൻ തുടങ്ങിയത്. പിന്നെ കളിയാക്കിയിരുന്ന ആൾക്കാരൊക്കെ മെല്ലെ മെല്ലെ കളിയാക്കൽ നിർത്തി. അതങ്ങനെയാണ്, നമ്മൾ ഏതൊരു കാര്യം തുടങ്ങുന്ന സമയത്തും ഒരുപാട് കളിയാക്കൽ കേൾക്കും, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിലൊക്കെ. നമ്മളെ അറിയാത്ത ആൾക്കാരാണ് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അറിയുന്ന ആൾക്കാരെ നമ്മൾ മൈൻഡ് ചെയ്യാതിരിക്കുക, അത്രേ വേണ്ടുള്ളൂ. നമ്മളതിനെ കുറച്ചുകൂടി കഴിയുമ്പോൾ നമ്മളെ വീഡിയോസിനൊക്കെ നല്ലത് വരുന്ന സമയത്ത് കളിയാക്കിയിരുന്ന ആൾക്കാർ മെല്ലെ അത് നിർത്തും. പിന്നെ നമുക്ക് സപ്പോർട്ട് തരാൻ തുടങ്ങും. അതെന്തായാലും വരും. അതുവരെ നമ്മൾ ക്ഷമിച്ച് നിൽക്കണം. പിന്നെ എനിക്കെന്ന് പറഞ്ഞാൽ വീഡിയോ എഡിറ്റിങ്ങിൻ്റെ ഒരു എ ബി സി ഡി അറിയണ്ടായിരുന്നില്ല. ഞാനിപ്പോൾ ഇപ്പോൾ ഞാൻ ഇൻഷോർട്ടിലാണ് ചെയ്യണത്. പ്രീമിയം വേർഷൻ ഒന്നല്ല കേട്ടോ, നോർമൽ വേർഷനിൽ തന്നെ ചെയ്യണത്. പിന്നെ ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങാണ്ടായ ഏറ്റവും വലിയൊരു റീസൺ എന്താണെന്നറിയോ? അത് ഞാൻ ഇതിനു വേണ്ടി തുടങ്ങിയതെന്നല്ല കേട്ടോ. അതായത് എൻ്റെ മൈൻഡിൽ എപ്പോഴും ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എപ്പോഴും ഞാൻ പറയണത് ഒരേ ഒരാൾ ഹസ്ബൻഡാണ് കേട്ടോ. ഞാൻ എപ്പോഴും ഇങ്ങനെ പറയും, ഞാൻ മരിക്കണതിൻ്റെ മുന്നേ എന്നെ പത്താളറിയണം. പത്താളെന്ന് പറഞ്ഞാൽ നമ്മളറിയുന്ന പത്താളല്ല, അറിയാത്ത പത്താൾ എന്നെ അറിയണം. ഞാൻ മരിച്ച മരിച്ച ഞാൻ ഞാൻ ഉണ്ടാവില്ലല്ലോ ഈ ഭൂമിയിൽ. പക്ഷേ അപ്പോഴും എൻ്റെ ഒരു സിഗ്നേച്ചർ അല്ലെങ്കിൽ എൻ്റെ ഒരു ഐഡൻറ്റിറ്റി ഈ ഭൂമിയിൽ വെച്ചിട്ട് എനിക്ക് പോകണം. ഞാൻ മരിച്ച, അയ്യോ അത് ആ കുട്ടിയാണല്ലോ, ആ കുട്ടി മരിച്ചോ, അങ്ങനെ അറിയാത്ത ആൾക്കാർ എന്നെക്കുറിച്ച് അറിയണം. അതിൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. പക്ഷെ അതെങ്ങനെ എങ്ങനെ എപ്പോന്നൊന്നും എനിക്ക് അറിയണ്ടായിരുന്നില്ല. അത് യൂട്യൂബ് ചാനൽ വഴിയോ സോഷ്യൽ മീഡിയ വഴിയാണെന്നോ ഒരു ഐഡിയ എനിക്ക് ഉണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷെ ഇതൊന്നും ഇല്ലാത്തൊരു കാലത്താണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എങ്ങനെ ഞാൻ ഇല്ലാത്തൊരു കാലത്ത് എന്നെ ഈ സൊസൈറ്റി അറിയണം. അത് എന്തുകൊണ്ട് ഞാനങ്ങനെ പറഞ്ഞിരുന്നെന്ന് പോലും എനിക്കറിയില്ല. അത് ഞാൻ പറഞ്ഞൊരു വ്യക്തി, പറഞ്ഞിട്ടുള്ള ഒരേ ഒരു വ്യക്തി എൻ്റെ ഭർത്താവാണ്. പക്ഷെ ഞാൻ എന്നിട്ട് പറയുകയും ചെയ്യും, ഞാനിപ്പോൾ പി ജി വരെ പഠിച്ചു, ഞാനൊരു അക്കൗണ്ട്സിൽ വർക്ക് ചെയ്യുക അല്ലെങ്കിൽ ഒരു ഓഫീസിൽ വർക്ക് ചെയ്യുക ചെയ്താൽ അറിയില്ല, എന്നെ ഈ ലോക എന്നെ ഈ ലോകത്ത് ആർക്കും അറിയൂല. മേ ബി എൻ്റെ നാട്ടുകാർക്ക് പോലും ചിലപ്പോൾ എന്നെ അറിഞ്ഞോളണമെന്നില്ല. പക്ഷേ ഇപ്പോൾ ഇന്നലെ ചെപ്പശ്ശേരി പോയ സമയത്തോടി എന്താ ഇപ്പോൾ കുറച്ച് കുട്ടികൾ വന്നിട്ട് എന്നോട് വർത്താനം പറഞ്ഞു, ചേച്ചി വീഡിയോസ് കാണലുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് വർത്താനം പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. ഞാൻ ഇങ്ങനെ സോഷ്യൽ മീഡിയ യൂസ് ചെയ്യില്ലെങ്കിൽ എന്നെ അറിയുമോ? ആർക്കും അറിയില്ല. അപ്പോൾ എന്തുകൊണ്ട് ഞാനങ്ങനെ പറഞ്ഞു, എന്തുകൊണ്ട് ഞാൻ ഇതിലേക്ക് എത്തിയെന്ന് എനിക്ക് ഇപ്പോഴും ഒരു ഐഡിയ ഇല്ല. പക്ഷേ ഞാൻ ഈ ഭൂമിയിൽ ഇല്ലാത്ത കാലത്ത് എൻ്റെ ഒരു പത്ത് പേര് അറിയണം, എൻ്റെ ഒരു ഐഡൻറ്റിറ്റി ഈ ഭൂമിയിൽ വെച്ചിട്ട് പോകണം എന്നുള്ളത് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. പക്ഷെ അതെങ്ങനെ നേടുന്നൊന്നും എനിക്ക് അറിയണ്ടായിരുന്നില്ല. അൺഫോർച്ചുനേറ്റ്ലി ആണ് ഞാൻ യൂട്യൂബ് ചാനലിലേക്ക് വന്നതും ഇപ്പം ഇങ്ങനെ കുറച്ച് കുഴപ്പമില്ലാത്ത രീതിയിൽ പോണതും. അപ്പോൾ യൂട്യൂബ് ചാനൽ തുടങ്ങാൻ താല്പര്യമുള്ള താല്പര്യം അല്ലെങ്കിൽ യൂട്യൂബ് ചാനലെന്നില്ല, ഇൻസ്റ്റാഗ്രാമോ ഏതെങ്കിലുമൊക്കെ സോഷ്യൽ മീഡിയയിൽ എന്താ ഇപ്പോൾ കണ്ടൻറ്റ് ക്രിയേഷൻ ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാരോടാണ് ഞാൻ പറയണത്. നമ്മൾ മറ്റുള്ളവരെ വിചാരിച്ചിട്ട് നമ്മളൊരു ഇഷ്ടത്തുനിന്ന് മാറി നിൽക്കരുത്. നമുക്കായിട്ടൊരു ഇതുണ്ടാവും, അത് അതിലേക്ക് നമ്മൾ എപ്പോഴായാലും എത്തിപ്പെടും. അത് മറ്റുള്ളവർ എന്ത് വിചാരിക്കും, മറ്റുള്ളവർ എന്ത് പറയുമെന്ന് വിചാരിച്ചിട്ട് നമ്മളന്ന് ബാക്കി ചെയ്ത് പോയാൽ നമ്മളെ ഇഷ്ടമാണ് അവിടെ മാറിപ്പോണത്. അപ്പോൾ എന്തായാലും എൻ്റെ എൻ്റെ വീഡിയോ കണ്ടിട്ട് ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർ ചെയ്തോളൂ. പിന്നെ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ എനിക്ക് ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് അയച്ച് ചോദിച്ചോളും. എനിക്ക് ചോദിക്കുന്ന ആൾക്കാരോടൊക്കെ ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ മാറ്റി നിർത്തണ്ട, അവനവൻ്റെ കാര്യങ്ങൾ ചെയ്യുക.